ഹലോ, അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഈ ഒരൊറ്റ പ്രതിമ കാണുന്നവർക്ക് മനസ്സിലാവും ഈ സ്ഥലം ഏതാന്ന്. അപ്പോൾ ഇത് നമ്മുടെ ശംഖുമുഖം ബീച്ചാണ്. പിന്നെ ഇവിടെ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. ഫുഡും പിന്നെ ടോയ്സ്, അങ്ങനെ ഒരുപാട് കടകളുണ്ട്. ഞങ്ങൾ പിന്നെ അതൊന്നും നോക്കിയില്ല. ആദ്യം തന്നെ കടലിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ നിന്നു കേട്ടോ. നല്ല വലിയ തിരമാലയായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവൾ ചെയ്യുന്നത് പണ്ട് ഞാനും ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. ഇത് കാണുമ്പോൾ ഒരു നൊസ്റ്റു ഫീലിംഗ് ഒക്കെ ഉണ്ട്. കടലിൻ്റെ പേരെഴുതുകയും കടലമ്മ വന്ന് മായ്ക്കാൻ പറയുകയും അതൊക്കെ ഒരു വേറൊരു ഫീലാണല്ലേ. എത്ര വെയിലാണെങ്കിലും എത്ര ചൂടാണെങ്കിലും ബീച്ചിൽ പോയി നിൽക്കുമ്പോൾ അതൊരു വേറെ സുഖം തന്നെയാണ്.
എന്തായാലും വെയിലൊന്നും നോക്കിയില്ല, ഞങ്ങൾ നന്നായിട്ട് നനഞ്ഞു. പിന്നെ ബീച്ചിൽ വരുന്നവരുടെ ഉള്ളിൽ എപ്പോഴും ഒരു പേടിയുണ്ടാവും, ഏത് സമയത്താണ് സുനാമി വരുന്നതെന്ന്. എനിക്കാ പേടിയുണ്ട് കേട്ടോ. എനിക്ക് മാത്രമല്ല, പല ആൾക്കാർക്കും സുനാമി വന്നതിന് ശേഷം ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ഫീലുണ്ട്. ഈ കാണുന്ന അപ്പൂപ്പൻ അമ്മയുടെ കൈ നോക്കി എന്തൊക്കെയോ പറഞ്ഞായിരുന്നു. പറഞ്ഞത് പകുതി സത്യമാണ്. അത് അമ്മയുടെ മുഖത്ത് ചിരി കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ അവിടെ നിന്നില്ല.
അടുത്തതാണ് നമ്മുടെ കലാപരിപാടികൾ. കുറച്ച് ഫുഡൊക്കെ കഴിച്ചാലോ.
പണ്ടൊക്കെ ചോളം വേവിച്ച് കയ്യിലിങ്ങ് തരുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അവർ തന്നെ അതിൻ്റെ പപ്പും കൂടെ എല്ലാം വരച്ച് വൃത്തിയാക്കി ഒരു പാത്രത്തിലാക്കി ഇങ്ങ് തരും. നമുക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ, കഴിച്ചാൽ മതി. ഇതാ നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസ്. പറയാൻ വിട്ടുപോയതാട്ടോ.
എന്നാൽ പിന്നെ പാനിപൂരി ആയാലോ എന്ന് വിചാരിച്ച് അടുത്ത പാനിപൂരി ഒന്ന് ട്രൈ ചെയ്തു. ഒന്ന് രണ്ട് പ്രാവശ്യം കഴിച്ചിട്ടൊക്കെ ഉണ്ട്.
ഇവള് ചോളം കഴിച്ചുകൊണ്ടിരുന്നതാണേ. പാനിപ്പൂരി കണ്ടപ്പോൾ അത് നിർത്തി, പിന്നെ പാനിപ്പൂരിയിലോട്ടായി. പിന്നെ അടുത്തത് ഞാനൊന്ന് ട്രൈ ചെയ്തു. എനിക്കിങ്ങനെ പാനിപ്പൂരി വലിയ ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ ഇത് കൊള്ളാം. അമ്മയും അതുപോലെ തന്നെയാണ്, പാനിപ്പൂരി വലിയ താല്പര്യമില്ലാത്തതാണ്, പക്ഷെ കഴിച്ചു. അടുത്തത് എന്ത് കഴിക്കണം എന്ന് ആലോചിച്ചപ്പോഴാണ് ഐസ്ക്രീം കണ്ടത്. പിന്നെ രണ്ടെണ്ണം അങ്ങ് വാങ്ങി. അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴോ കഴിക്കാൻ എന്താ ആളും വന്നു. ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വഴിയേ പോകുന്ന കടി എരന്ന് വാങ്ങണ്ടെന്ന് വിചാരിച്ച് കുറച്ച് നേരം മിണ്ടാതിരുന്നു. പിന്നെ ഇവൾക്ക് ഇങ്ങനെ കൊടുക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ ഇവൾക്ക് നല്ല ചുമയായിരുന്നു. ഐസ്ക്രീം കുടിച്ചാൽ വീണ്ടും എന്തായാലും കൂടത്തില്ലേ, അതുകൊണ്ട് ഇങ്ങനെ കൊടുത്തങ്ങ് പറ്റിച്ചു. പിന്നെ ഈ പുള്ളിക്കാരനില്ലാത്തൊരു ബീച്ച് കേരളത്തിലെവിടെ ഉണ്ടാകത്തില്ല. പിന്നെ പോകുന്ന വഴിക്ക് ഒരു നൊങ്ക് കുടിച്ച് ഈ യാത്ര അങ്ങ് അവസാനിപ്പിക്കുക. അപ്പം ടാറ്റാ.